നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഓപ്പണിംഗ് ഡേയിൽ കിടിലൻ പോരാട്ടമാണ് നടന്നത്. Liverpool ഉം ബേൺമൗത്തും തമ്മിലുള്ള കളി ഒടുവിൽ അവസാന ഘട്ടത്തിൽ മികച്ച ഗോളുകൾ നേടിക്കൊണ്ട് Liverpool നാല് രണ്ടിൻ്റെ വിജയം സ്വന്തമാക്കുകയായിരുന്നു. എല്ലാം കൊണ്ടും വളരെ മികച്ചൊരു അന്തരീക്ഷം. ഡിയേഗോ ജോട്ടയുടെ ഓർമ്മകളിൽ കുളിച്ചു നിന്ന ആൻഫീൽഡ് സ്റ്റേഡിയം ഒടുവിൽ അവർ വിജയിക്കുന്നു, സന്തോഷകരം. പക്ഷേ അതിനിടയ്ക്ക് കല്ലുകടിയായിട്ട് ആൻഫീൽഡിലെ റേസിസം, ആന്റോയിൻ സെമന്യക്ക് നേരെ റേസിസം ഉണ്ടായി, കളി നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട് Premier League. പ്രീമിയർ ലീഗിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറഞ്ഞത്, ഇന്നത്തെ Liverpool versus A F C Bournemouth മത്സരം ടെമ്പററിലി ആയിട്ട് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫിൻ്റെ സമയത്ത്. അതിൻ്റെ കാരണം ഒരു ഡിസ്ക്രിമിനേറ്ററി അബ്യൂസ് ക്രൗഡിൻ്റെ ഭാഗത്തു നിന്ന് താരത്തിന് നേരെ ഉണ്ടായി എന്നതുകൊണ്ടാണ് അത്തരത്തിൽ റിപ്പോർട്ട് വന്നു. തീർച്ചയായിട്ടും ഇത് പ്രീമിയർ ലീഗിൻ്റെ ഓൺഫീൽഡ് ആൻറ്റി ഡിസ്ക്രിമിനേഷൻ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ടാണ് കളി നിർത്തിവെച്ചത്. ആൻഫീൽഡിലെ ഈ ഇൻസിഡൻറ്റ് പൂർണ്ണമായിട്ടും അന്വേഷിക്കപ്പെടും. ഞങ്ങൾ എന്തായാലും ഫുൾ സപ്പോർട്ട് പ്ലെയർക്കും രണ്ട് ക്ലബ്ബുകൾക്കും ഇപ്പോൾ നൽകുകയാണ്. Racism has no place in our game over or anywhere in society. നമ്മുടെ കളിയിലും നമ്മുടെ സമൂഹത്തിലും ഒരു സ്ഥാനവും റേസിസത്തിനില്ല. We will continue to work with stakeholders and authorities to ensure our stadium are an uh, inclusive and welcoming environment for all എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് Premier League സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുള്ളത്. എല്ലാവർക്കും വന്നു ചേരാവുന്ന ഒരിടമായിട്ട് Premier League മത്സരങ്ങൾ നടക്കുന്ന സ്റ്റേഡിയങ്ങൾ മാറും, അതിന് ഉറപ്പ് നൽകുന്നു. അതിനു വേണ്ടിയിട്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സും അതോറിറ്റീസും ഒക്കെ ആയിട്ട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് വർക്ക് ചെയ്യും എന്നാണ് അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. ഈ വിഷയത്തിൽ Liverpool സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. Liverpool അതിൽ പറയുന്നത്, ഈ Premier League മത്സരം എഫ് സി ബേൺമൗത്തിനെതിരെ നടക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു റേസിസ്റ്റ് അബ്യൂസ് നടന്നതായിട്ട് ആരോപണമുണ്ട്. പൂർണ്ണമായിട്ടും അതിനെ കണ്ടം ചെയ്യുകയാണ്. എല്ലാ തരത്തിലുള്ള റേസിസത്തിനെയും ഡിസ്ക്രിമിനേഷനെയും കണ്ടം ചെയ്യുകയാണ്. നമ്മുടെ സൊസൈറ്റിയിലും ഫുട്ബോളിലും അതിന് യാതൊരുവിധ ഇടവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് Liverpool അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റിലും അവർ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ വിഷയത്തിൽ Liverpool club is aware of allegations of racist abuse made during our Premier League game against F C Bournemouth. തീർച്ചയായിട്ടും നമ്മൾ ഇതിനെ എല്ലാ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനെയും റേസിസത്തിനെയും തള്ളിപ്പറയുകയാണ്. അതിന് ഫുട്ബോളിലോ സൊസൈറ്റിക്കിടയിലോ ഒരു സ്ഥാനവുമില്ല. ക്ലബിന് ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ അഭിപ്രായങ്ങൾ പറയാൻ തടസ്സമുണ്ട്. കാരണം ഈ ഇൻസിഡൻറ്റ് ഇപ്പോൾ പോലീസ് ഇൻവെസ്റ്റിഗേഷനിലാണുള്ളത്. അതിന് പൂർണ്ണമായിട്ടും ക്ലബ്ബ് സപ്പോർട്ട് ചെയ്യും, ആ പോലീസ് ഇൻവെസ്റ്റിഗേഷനെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യുമെന്നുകൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് Liverpool സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. എഫ് സി ബേൺമൗത്ത് ആവട്ടെ സെമനിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അവർ പോസ്റ്റിട്ടു, "A great player but above all a great human being" എന്ന് പറഞ്ഞുകൊണ്ട്. സ്ട്രോങ് ക്യാരക്ടർ ഉള്ളവർക്ക് മാത്രമേ അത്തരമൊരു ഘട്ടത്തിൽ ആ ഒരു റെസിലിയൻസ് ഒക്കെ കാണിക്കാൻ പറ്റുകയുള്ളൂ. "We love you and are all with you, Antoine" എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഇരട്ട ഗോളുകൾ ഒരു ഘട്ടത്തിൽ Liverpool ഇന് വലിയ ഭീഷണിയായിരുന്നു. രണ്ട് രണ്ടിന് സമനിലയിലേക്കൊക്കെ കൊണ്ടുപോയിരുന്നു. പിന്നെ അവസാന ഘട്ടത്തിലെ ഗോളുകളാണ് Liverpool ഇനെ വിജയത്തിലേക്ക് എത്താൻ സഹായിച്ചത്. ഏതായാലും വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നടന്ന മത്സരം അതിലൊരു കല്ലുകടിയായി പോയി ഇങ്ങനെയുള്ള ഈ വംശീയാധിക്ഷേപം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.